Vazhoor തീർത്ഥപാദപുരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഇടപ്പള്ളി വീട്ടിൽ സുരേന്ദ്രൻ KS ആണ് ഒരു വർഷത്തോളമായി വൃക്കരോഗത്താൽ വലയുന്നത്. കൂലിപ്പണിക്കാരനായ സുരേന്ദ്രൻ അസുഖം വകവയ്ക്കാതെ ആദ്യമൊക്കെ പണിക്ക് പോകുമായിരുന്നുവെങ്കിലും ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി. ഇതുമൂലം കുടുംബവും പട്ടിണിയിലാണ്. മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു ചികിത്സ. ആഴ്ചയിൽ 2 തവണ ഡയാലിസിസ് ചെയ്തിരുന്നു. ഇവിടെ രോഗികളുടെ തിരക്കേറിയതോടെ സുരേന്ദ്രന്റെ ചികിത്സ ചേർപ്പുങ്കൽ മെഡിസിറ്റിയിലേക്ക് മാറ്റി. ഇവിടെ ഒരു തവണ ഡയാലിസിസ് ചെയ്യുന്നതിന് 4000 രൂപയെങ്കിലും വേണം. സുമനസ്സുകളുടെ സഹായത്തോടെ കുറച്ചുനാൾ മുമ്പ് വരെ ചികിത്സ തുടർന്നിരുന്നു. എന്നാലിപ്പോൾ ഇതിനും പറ്റാതെയായി.
ഇപ്പോൾ കഴുത്തേലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഒരുമാതിരിപ്പെട്ട ആശുപത്രിയിലൊന്നും കഴുത്തേ ചെയ്യത്തില്ല. അത് കാരണം കിട്ടിയത് മെഡിസിറ്റിയില്ല, പാല. വലിയ ഒന്ന് രണ്ട് ഡയാലിസിസ് എൻ്റെ മുടങ്ങിയിട്ടുണ്ട്. ഇനി ശനിയാഴ്ച പോകേണ്ടതാണ്. സാമ്പത്തികപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുമാണ്. ഈ വീട് വാടക പോലും കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. മൂന്നാലഞ്ച് മാസമായിട്ട് വാടക പോലും കൊടുക്കുന്നില്ല. എപ്പോഴാണ് ഇറക്കി വിടുന്നതെന്നും അറിയത്തില്ല. അതുപോലെ ബുദ്ധിമുട്ടിലാണ് കഴിയുന്നത്. ആഴ്ച 3 ഡയാലിസിസ് ചെയ്യണം. ഒരു പ്രാവശ്യത്തെ പോക്കിന് 4000 രൂപയിലും ആവും. വണ്ടിക്കൂലി ചിലവ്, ആശുപത്രി ചിലവ് എല്ലാം ആവും. ആഴ്ച 10-12,000 രൂപയോളം ചിലവാകും.
രോഗിയായ സുരേന്ദ്രനെ വീട്ടിൽ തനിച്ചാക്കി ജോലിക്ക് പോകുവാൻ പറ്റാത്തതിനാൽ ഭാര്യ സുനന്ദയ്ക്കും വരുമാന മാർഗങ്ങളൊന്നുമില്ല.
പണി നടന്നുകൊണ്ടിരിക്കുക. വളരെയേറെ ബുദ്ധിമുട്ടിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആഴ്ച 3 ഡയാലിസിസാണ് ചെയ്യുന്നത്. ഇപ്പം മെഡിക്കൽ കോളേജിൽ ചികിത്സയായിരുന്നു. ഇപ്പം ഡോക്ടർമാർ ഒന്നും പറയുന്നില്ലായിരുന്നു. ചോദിച്ചപ്പോൾ 2 കിഡ്നിക്കും കംപ്ലൈൻ്റ് ഉണ്ട്, അപ്പോൾ ഡയാലിസിസ് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം 3 എണ്ണം അവിടെ ചെയ്തു, ബാക്കി അടുത്ത ഹോസ്പിറ്റലിൽ ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളവിടെ നിന്ന് ഒഴിവാക്കി. അതുകൊണ്ട് ഇപ്പോൾ പാലാ മെഡിസിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആഴ്ച 3 എണ്ണം ചെയ്യണം. അപ്പം ആകെ ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്, പിള്ളേരുടെ പഠിത്തവും വീട്ടിലെ കാര്യങ്ങളും. ഇപ്പം ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല. അത് കാരണം വളരെ സാമ്പത്തികമായിട്ട് ആകെ ബുദ്ധിമുട്ടി കഴിയുകയാണ്.
താമസിക്കുന്ന വീടിൻ്റെ വാടക കൊടുത്തിട്ട് തന്നെ മാസങ്ങളായി. എപ്പോൾ വേണമെങ്കിലും ഉടമ ഇറക്കിവിടാവുന്ന സ്ഥിതിയുമാണ്. സുരേന്ദ്രൻ്റെ ചികിത്സ തുടരുന്നതിനും പറക്കമുറ്റാത്ത രണ്ടു മക്കളെ പഠിപ്പിക്കുന്നതിനും നല്ലവരായ ആളുകളുടെ സഹായം കൂടിയേ തീരൂ. സുമനസ്സുകളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഇനി ഇവരുടെ ജീവിതം മുന്നോട്ട് പോകൂ. Team reporters, Ponkunnam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്.
20,000 square ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.